ശ്രീനികേതൻ പദ്ധതിയെക്കുറിച്ച് നോക്കാം നമുക്ക്. 1914-ലാണ് ശ്രീനികേതൻ പദ്ധതി ആരംഭിച്ചത്. രവീന്ദ്രനാഥ ടാഗോറാണ് ഈ പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. നമുക്കറിയാം, ശാന്തിനികേതൻ നമ്മൾ കേട്ടിട്ടുണ്ട്, രവീന്ദ്രനാഥ ടാഗോർ സ്ഥാപിച്ചത്. ഈ ശാന്തിനികേതനിലത്തെ സ്റ്റുഡൻസ് രാത്രികാലങ്ങളിൽ ബംഗാളിലെ ഗ്രാമപ്രദേശങ്ങളിലുള്ള കർഷകർക്ക് ക്ലാസ്സുകൾ നൽകിയിരുന്നു. അവരെ വിദ്യാഭ്യാസത്തിന്റെ ആവശ്യകതയെക്കുറിച്ചൊക്കെ അറിയിക്കാനും പല കാര്യങ്ങളെല്ലാം പഠിപ്പിക്കാനുമൊക്കെ വിദ്യാർത്ഥികൾ രാത്രികാലങ്ങളിൽ ക്ലാസ്സുകൾ നടത്തിയിരുന്നു. അതിനെല്ലാം ശേഷമാണ്, അതായത് കർഷകർക്ക് വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ളൊരു ബോധമുണ്ടാക്കിയതിന് ശേഷമാണ് രവീന്ദ്രനാഥ ടാഗോർ 1914-ൽ ശ്രീനികേതൻ അഗ്രികൾച്ചറൽ വിദ്യാലയങ്ങൾ സ്ഥാപിച്ചത്. കർഷകർക്ക് അവശ്യ വിദ്യാഭ്യാസം നൽകണമെന്ന ലക്ഷ്യത്തോടെയാണ് ശ്രീനികേതൻ പദ്ധതി ആരംഭിച്ചത്. ബംഗാളിലെ സുരുൾ ഗ്രാമത്തിലെ കേന്ദ്രീകരിച്ചാണ് ഈ പദ്ധതി ആരംഭിച്ചത്.